വിമാന കമ്പനികളുടെ പകൽക്കൊള്ള ചർച്ചാ വിഷയമായിട്ട് നാളേറെയായി. ഈ സാഹചര്യത്തിൽ വിമാന നിരക്ക് വർധനയും അടിക്കടിയുള്ള റദ്ദാക്കലും പാർലമെന്റിൽ വീണ്ടും ചർച്ചയായതോടെ പ്രതീക്ഷയിലാണ് പ്രവാസ ലോകം. വിമാന കമ്പനികളുടെ അമിത നിരക്ക് കൊള്ളയ്ക്കെതിരെ വർഷങ്ങളായി പ്രവാസികൾ പ്രതിഷേധമുയർത്തുകയും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച തീരുമാനം പൂർണ്ണമായും വിമാന കമ്പനികൾക്ക് വിട്ടു നൽകുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള എം പിമാർ വിഷയം വീണ്ടും പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു.
From Cochin to Dubai, Air India nine double three. I'm talking about tomorrow. Economy, nineteen thousand sixty-two rupees. Sites show only four seats are vacant. It means it's almost full. Sir, same airline, same duration, same port of departure, same port of arrival. And on August thirty-first, the same A I nine double three shows a rate of seventy-seven thousand five hundred seventy-three, sir.
Shafi Parambil M P കൊണ്ടുവന്ന സ്വകാര്യ പ്രമേയത്തിൽ നടപടിയെടുത്ത് വിമാന കമ്പനികളുടെ യോഗം വിളിക്കാനും ലോക്സഭാ സ്പീക്കർ ഓം ബിർള കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. സ്പീക്കറുടെ നിർദ്ദേശം മാനിക്കുമെന്നാണ് വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു സഭയ്ക്ക് നൽകിയ ഉറപ്പ്. ഇതോടെ വിഷയത്തിൽ ഗുണപരമായ തീരുമാനം പ്രതീക്ഷിക്കുകയാണ് പ്രവാസ ലോകം. എന്നാൽ നിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ലെന്ന മുൻ സർക്കാരിന്റെ നിലപാട് തന്നെയാണ് മന്ത്രി റാം മോഹൻ നായിഡുവും ആവർത്തിച്ചു പറഞ്ഞത്. വിമാന കമ്പനികൾ നിശ്ചയിക്കുന്ന നിരക്ക് നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയില്ലെന്നും സീസൺ, ഇന്ധനവില, വിപണിയിലെ മത്സരം തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചാണ് നിരക്കെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനാൽ സീസണിലെ ഉയർന്ന നിരക്ക് കുറയുമെന്ന് വലിയ പ്രതീക്ഷയില്ലെന്നും പ്രവാസികളിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്തും കേരള എം പിമാർ വിമാനങ്ങളുടെ സീസണൽ കൊള്ള ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇടപെടാനാകില്ലെന്നാണ് അന്നത്തെ കേന്ദ്ര വ്യോമയാന വകുപ്പ് സഹമന്ത്രി ഡോക്ടർ വി കെ സിംഗ് സഭയിൽ പറഞ്ഞത്. ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കാനുള്ള അവകാശവും അധികാരവും വിമാന കമ്പനികൾക്കാണെന്ന് സിവിൽ വ്യോമയാന മുൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയും തീർത്തു പറഞ്ഞിട്ടുണ്ട്. നിരക്ക് കുറക്കാൻ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിനുള്ള മറുപടിയിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ കൈയൊഴിയൽ. തുടർന്ന് കഴിഞ്ഞ സർക്കാർ പൂർണ്ണമായും ഈ ചർച്ചയുടെ വാതിൽ കൊട്ടിയടച്ച് പ്രവാസികളെ പുറത്തു നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മാറിയ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു അനുകൂല നടപടി ഉണ്ടാകുമോ എന്നാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്.